ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയും കാരന്തൂർ മർക്കസു സഖാഫത്തി സുന്നിയ ജനറൽ സെക്രട്ടറിയുമായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പേരിൽ വ്യാജ പ്രചാരണം നടത്തിയെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തു. മർക്കസ് പബ്ലിക് റിലേഷൻസ് വിഭാഗം നൽകിയ പരാതിയിൽ I P C നാനൂറ്റി അറുപത്തിയഞ്ച്, നാനൂറ്റി എഴുപത്തിയൊന്ന് വകുപ്പുകൾ പ്രകാരം കോഴിക്കോട് കുന്നമംഗലം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഷാഫി മലബാർ എന്ന ഫേസ്ബുക്ക് അക്കൗണ്ട് വഴിയായിരുന്നു സന്ദേശം പ്രചരിപ്പിച്ചത്. കാന്തപുരത്തിന്റെതെന്ന നിലയിൽ സാമൂഹിക മാധ്യമത്തിലൂടെ വ്യാജ അറിയിപ്പുകളും പ്രസ്താവനകളും നൽകുന്നതിനെതിരെയാണ് മർക്കസ് അധികൃതർ പരാതി നൽകിയത്. വ്യാജ പ്രസ്താവനകളുടെ പകർപ്പുകൾ സഹിതമാണ് പരാതി സമർപ്പിച്ചിരിക്കുന്നത്. ഇത്തരം വ്യാജ അറിയിപ്പുകൾ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾക്കും പൊതുസമൂഹത്തിൽ തെറ്റിദ്ധാരണകൾക്കും ഇടയാക്കുമെന്നും അതിനാൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. വ്യാജ പ്രസ്താവനകൾക്കെതിരെ മർക്കസ് ഔദ്യോഗിക വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. ഇതിന്റെ പകർപ്പും പരാതിയോടൊപ്പം നൽകിയിട്ടുണ്ട്. ഔദ്യോഗിക ലെറ്റർ ഹെഡിൽ ഇറക്കിയ വാർത്താക്കുറിപ്പ് സ്ഥാപനത്തിന്റെ ലെറ്റർ ഹെഡ്, സീൽ എന്നിവ ദുരുപയോഗം ചെയ്ത് വ്യാജമായി സൃഷ്ടിക്കുകയും സാമൂഹിക മാധ്യമത്തിൽ നൽകുകയും ചെയ്തതായും പരാതിയിൽ വ്യക്തമാക്കുന്നു. കൂടുതൽ വാർത്തകൾക്ക് Siraj live dot com കാണുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.